കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കനത്ത മഴയെ തുടർന്ന് ഭാരതപ്പുഴയിൽ ക്രമാതീതമായി ജലനിരപ്പുയരുന്ന സാഹചര്യത്തിൽ കനത്ത ജാഗ്രത തുടരുന്നു. പ്രളയ സാധ്യത കണക്കിലെടുത്ത് ഭാരതപ്പുഴയുടെ തീരങ്ങളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ച രാത്രിയുണ്ടായ കനത്ത മഴയെ തുടർന്ന് വലിയ രീതിയിലാണ് ഭാരതപ്പുഴയിൽ ജലനിരപ്പുയർന്നത്. ഇതിനകം മൂന്നര മീറ്ററോളം വെള്ളം ഉയർന്നിട്ടുണ്ട്. നിളയിലെ ജലനിരപ്പ് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ തീരത്ത് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പുഴയുടെ കരയിൽ താമസിക്കുന്നവർ പ്രത്യേക ജാഗ്രത പുലർത്തേണ്ടതാണെന്ന് റവന്യൂ അധികൃതർ അറിയിച്ചു. ഒരു കാരണവശാലും പുഴയിൽ ഇറങ്ങാനോ നദി മുറിച്ച് കടക്കാനോ ശ്രമിക്കരുത്. ഭാരതപ്പുഴയും ഇതര നദികളും കരകവിഞ്ഞൊഴുകാൻ സാധ്യതയുള്ളതിനാൽ തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസൃതമായി പ്രളയ സാധ്യതയുള്ളയിടങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ തയ്യാറാവണമെന്നും റവന്യൂ അധികാരികൾ അറിയിച്ചു. കനത്ത മഴയെ തുടർന്ന് കഴിഞ്ഞ ദിവസം പാലക്കാട് ജില്ലയിലെ വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഷട്ടറുകൾ ഉയർത്തിയിരുന്നു. റെഗുലേറ്റർ ബ്രിഡ്ജിന്റെ ഇരുപത്തിയഞ്ച് ഷട്ടറുകളാണ് തിങ്കളാഴ്ച ഉയർത്തിയത്. ഭാരതപ്പുഴയോര പഞ്ചായത്തുകളായ ഇരിമ്പിളിയം, കുറ്റിപ്പുറം, തവനൂർ, തിരുനാവായ, തൃപ്രങ്ങോട്, പുറത്തൂർ, വെട്ടം, തിരൂർ നഗരസഭ അടക്കമുള്ള പ്രദേശത്താണ് റവന്യൂ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. News desk, D four news.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.